അക്ഷരമുറ്റത്ത് അച്ഛന്റെ പുസ്തകം ഗുരുക്കന്മാർക്ക് നൽകി മക്കൾ പ്രകാശനം ചെയ്തു. പഴമ്പാലക്കോട് S M M higher secondary school Malayalam അധ്യാപകൻ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ രചിച്ച വേരുകൾ ചിരിക്കാറുണ്ട് എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്.
എഴുത്തുകാരനും നിരൂപകനുമായ ഡോക്ടർ സംഗീത് രവീന്ദ്രന്റെ ഒൻപതാം പുസ്തകമായ വേരുകൾ ചിരിക്കാറുണ്ട് എന്ന ആത്മാംശമുള്ള അനുഭവക്കുറിപ്പുകൾ അടങ്ങിയ പുസ്തകം S M M L P സ്കൂളിൽ നടന്ന പ്രകാശന ചടങ്ങിൽ ഗ്രന്ഥകർത്താവിന്റെ മക്കളായ സൂര്യനാരായണൻ, സരയു എന്നിവർ എൽ പി സ്കൂൾ പ്രധാനാധ്യാപിക ബിന്ദു, ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപിക മിനി രവീന്ദ്രൻ എന്നിവർക്ക് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. മുതിർന്ന അധ്യാപകനായ നാരായണൻകുട്ടി, രാമദാസ്, മിത, ജയശ്രീ, സുമിത്ര, മുഹസിൻ, നിസാന, ഷംന തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
പഴമ്പാലക്കോട് എസ് എം എം ഹൈസ്കൂളിലെ മലയാളം അധ്യാപകനായ ശ്രീ സംഗീത് രവീന്ദ്രൻ മാസ്റ്ററുടെ ഒൻപതാമത്തെ പുസ്തകമാണ് വേര് വേരുകൾ ചിരിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. ഇതിനു മുമ്പുള്ള എട്ട് പുസ്തകങ്ങളും അദ്ദേഹം വിജയമായി തന്നെ ഇറക്കിയിട്ടുണ്ട്. ഈ പുസ്തകത്തിന്റെ പ്രത്യേകത ആത്മകഥാംശം നിറഞ്ഞിട്ടുള്ള പുസ്തകമാണ്. ഈ പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും.
ബഹുമാന്യരെ, ഈ വായന വാരാചരണത്തിന്റെ സമാപനമായിട്ട് അദ്ദേഹത്തിന്റെ ബുക്ക് ഇറങ്ങുന്നത് ഏറ്റവും അധികം ഭാഗ്യകരമാണ്. അതുപോലെ തന്നെ സാറിന്റെ മക്കൾ തന്നെയാണ് ഈ ബുക്ക് ഞങ്ങൾക്ക് കൈമാറ്റം ചെയ്തത് എന്നത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. ഏതായാലും സാറിന് മേൽക്കുമേൽ.